എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടോ, ഇതെന്താണെന്ന് മനസ്സിലായോ? ബീഫ് അച്ചാറാണ്. ഇതിട്ടത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു 2 കിലോ ബീഫ് മേടിച്ച് ഇതിൻ്റെ പശലയും നെയ്യൊക്കെ ഉള്ളത് കളഞ്ഞിട്ട് ഞുറുക്കി പെറുക്കി എടുത്തിരിക്കുന്നതാണ്. ഇതൊരു 1.5 കിലോ കാണും. ഇതിനെ നമുക്ക് കുക്കറിലിട്ട് ഒന്ന് വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം. എന്നിട്ട് അച്ചാറിടാനാണ്. മഞ്ഞളും മുളകും ഉപ്പും തിരുമ്മിയതാണ്. ഒരു കുറച്ച് സമയമൊന്ന് വെച്ചിരുന്നു. ഇനി നമുക്ക് ഇതൊന്ന് വിസിലടുപ്പിച്ചെടുക്കാം. നമ്മുടെ ബീഫ് 2, 3, 4 വിസിലൊക്കെ അടിച്ച് കുറച്ച് നേരം തീ കുറച്ച് വെച്ചിരുന്ന വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അടുപ്പത്ത് ചട്ടി വെച്ച് എണ്ണയൊഴിച്ച്, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് അതിനകത്തേക്ക് കുറച്ച് ഇട്ടിട്ടുണ്ട്. അത് നമുക്കിനി വറുത്തെടുക്കാം. ഇതും ഒരല്പം കൂടെ വെള്ളം പറ്റാനുണ്ട്, അതവിടെ ഇരുന്ന് പറ്റട്ടെ. അതിൽ ചേർക്കാനുള്ള ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇവിടെ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയുള്ളത് പൊടികളാണ്. പിന്നെ കടുകും കുരുമുളക് പൊടി. നന്നായിട്ട് ഉണങ്ങി നല്ല കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണ തന്നെ ഒന്ന് അരിച്ചെടുത്ത് അതിനകത്തേക്ക് ബാക്കി കാര്യങ്ങൾ ഒപ്പിച്ചെടുക്കാം. വറുത്ത എണ്ണയൊക്കെ മാറ്റി ചട്ടി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഇതിൻ്റെ ബാക്കി ചേരുവകൾ ചേർക്കാം. അതിനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് ഒരല്പം കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് പൊട്ടി 2-3 ഉലുവ ഇട്ടു. ഇനി നമുക്ക് ഇച്ചിരി പൊടികൾ ചേർത്ത് കൊടുക്കാം. തീയൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ നമുക്ക് ഓഫാക്കാം. ഈ പൊടി ഇടുമ്പോൾ അറിയാം. നല്ല ചൂടാണ്. തീ ഓഫാക്കി. എന്നിട്ട് ഗരം മസാല ഇട്ടു, മഞ്ഞൾ പൊടി ഇട്ടു. ഇനി നമുക്ക് മുളക് പൊടി, അച്ചാർ പൊടി, കുറച്ച് മുളക് തിരുമ്മിയല്ലേ വറുത്ത്, നമുക്ക് കുറച്ച് മുളക് ചേർത്താൽ മതി. ഒരല്പം അച്ചാർ പൊടിയും ചേർക്കാം. ഒരു കൊഴുപ്പിനും കളറിനും വേണ്ടിയിട്ടാണ് നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർത്തത്.
ഇനി നമുക്ക് ഇഞ്ചി അതാദ്യം ഇടേണ്ടതായിരുന്നു, എന്നാലും ഇനി ഇടാം. ഇഞ്ചിയും എണ്ണയ്ക്കകത്തേക്ക് പൊടികൾ ഇടുന്നതിന് മുമ്പെയാണ് ഇടേണ്ടിയിരുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും. നമ്മൾ കറിവേപ്പില ഒന്ന് നല്ല ക്രിസ്പിയായി വരുന്നോടം വരെ നമുക്ക് ഇളക്കി ഇതൊന്ന് ഉണക്കണം. കൂട്ടത്തിൽ അറ്റം പിളർന്ന കുറച്ച് കാന്താരി മുളക് ഇട്ടിട്ടുണ്ട്. ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പിൻ്റെ നമുക്ക് ആവശ്യം വരും, കാരണം ഇറച്ചിക്കൊരല്പം ഉപ്പല്ലേ തിരുമ്മിയുള്ളൂ. നമുക്കൊരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് എണ്ണ തെളിഞ്ഞ് കറിവേപ്പില ക്രിസ്പി ആകുന്നോടം വരെ ഇത് ഇളക്കി മൂപ്പിക്കണം. അത് പൊടികൾ അവസാനം ചേർത്താൽ മതിയായിരുന്നു. മുളക് പൊടി കരിഞ്ഞു പോവാതെ തീ തീരെ കുറച്ചിട്ട് നമുക്കിത് ഇളക്കി ഇളക്കി നമ്മുടെ കറിവേപ്പില വരെ മൂപ്പിച്ചെടുക്കണം. മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്തിട്ടേ കറിവേപ്പില മൂക്കുള്ളൂ. എന്നിട്ട് നമുക്ക് തണുത്ത് കഴിഞ്ഞിട്ടാണെങ്കിലും മതി വിനാഗിരി ഒഴിച്ച് ഇറച്ചിക്കകത്തേക്ക് ഇത് ചേർത്ത് വിനാഗിരി ഒഴിക്കണം. ഇനി ആകെ ചേർക്കാനുള്ളത് അല്പം കുരുമുളക് പൊടിയാണ്. ഇനി ഇത് തീ ഓഫാക്കി ഇവിടെ വെക്കാം. ഇവിടെ ഇരുന്ന് തണുത്ത് കഴിയുമ്പം യോജിപ്പിച്ചിട്ട് വിനാഗിരി ചേർക്കാം. അന്നേരം ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി ഉപ്പ് പൊടിയും കൂടി ഇട്ട് വിനാഗിരി ഇടുന്ന കൂടെ ഇച്ചിരി ഉപ്പ് പൊടിയും കൂടി ഇട്ട് ഇളക്കി കൊടുത്താൽ മതി. നമുക്കിത് രണ്ടും കൂടെ യോജിപ്പിച്ചിട്ട് തണുക്കാൻ വയ്ക്കാം.
ഇതിവിടെ ഇരുന്ന് യോജിച്ച് ഒരു 10-15 ദിവസമൊക്കെ ഇങ്ങനെ ഇരിക്കണം. അത് കഴിഞ്ഞിട്ട് ഈ കാന്താരി മുളകും ഒക്കെ തിന്നു കഴിഞ്ഞാൽ വിനാഗിരിയും കൂടെ ഒഴിച്ച് കഴിഞ്ഞിട്ട് അപ്പം ബീഫിൻ്റെ കഷ്ണമൊന്നും ഇല്ലേലും നമുക്കാ വിനാഗിരിയും പിന്നെ എണ്ണയും നെയ്യും ബീഫിൻ്റെ ടേസ്റ്റും ഒക്കെയുള്ള ആ കാന്താരി മുളകും കൂട്ടി നമുക്ക് കഞ്ഞി കുടിക്കാം. നമുക്ക് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് അടുത്തത് കാണിക്കാം. വിനാഗിരി ഒഴിച്ചു. ഇനി നമുക്ക് ഇറച്ചിക്കൊക്കെ ആകുമ്പോൾ ഒത്തിരി ചാറൊന്നും വേണ്ട, എല്ലാത്തേലും കേടാകാതെ, നല്ല വറുത്ത ഇറച്ചിയല്ലേ ഇത്, കേടാകാതെ ഒന്ന് കുതിർന്ന് വരാൻ മാത്രം വിനാഗിരി മതി. പോരെന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ നോക്കിക്കഴിഞ്ഞ് നമുക്ക് ഒരല്പം വിനാഗിരിയും തണുയും പിന്നെ ഉപ്പും ചേർത്ത് കൊടുക്കാം ഭരണിയിലാക്കുന്നതിന് മുമ്പ്. പക്ഷേ ഇതടച്ച് മൂടിക്കെട്ടി വെച്ചിട്ട് ഒരു 10-15 ദിവസം കഴിഞ്ഞ് തുറന്ന് ഓരോ കഷ്ണം എടുത്ത് കൂട്ടിയാലാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.